ഞാൻ കൊല്ലം ഉമാമഹേശ്വര ദേവ ക്ഷേത്രത്തിൽ, അതായത് ഉമാമഹേശ്വര പൂജ ചെയ്ത് സ്വയംവര പൂജയ്ക്ക് ഞാൻ വന്ന് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു വന്നു. 23 ആഴ്ച ഞാൻ ഇരുന്ന് മനസ്സുരുകി ദേവിക്ക് പൂജ, ദേവനും ദേവിക്കും പൂജ ചെയ്ത് എൻ്റെ മോൻ്റെ കല്യാണം റെഡിയായി. മെയ് 11-ാം തീയതി എൻ്റെ മോൻ്റെ കല്യാണം. നിങ്ങളും അതേപോലെ കല്യാണം കഴിക്കാൻ ഇപ്പം നടക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരുടെ അച്ഛനും അമ്മമാരും വന്നിരുന്ന് ദേവീനെ ദേവനെ മനസ്സുരുകി നിങ്ങൾ പ്രാർത്ഥിക്കരുത്. 23 പൂജ ചെയ്യണം. 23 പൂജ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ദേവനും ദേവിയും നിങ്ങൾക്ക് അതിന്റെ ഫലം തന്നിരിക്കും, ഉറപ്പാ. അത് അനുഭവക്കാരിയാണ് ഞാൻ. അതുകൊണ്ട് അറിയുന്നവരോടും എല്ലാവരോടും പറഞ്ഞ് ഭഗവാന്റെ ദേവിയുടെ മുമ്പിൽ വന്നിരുന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുക. മക്കളെ കല്യാണം നടക്കാത്ത അച്ഛനും അമ്മമാരും മനസ്സുരുകി പ്രാർത്ഥിക്കുക, അതിന് ഫലം കിട്ടിയിരിക്കും, ഉറപ്പ്.
ഞാൻ റിട്ടയർഡ് അധ്യാപികയാണ്. എൻ്റെ മകൻ്റെ മംഗല്യത്തിന് വേണ്ടി ഈ ഭഗവാന്റെ സന്നിധിയിൽ വന്ന് പിന്നെ 23 സ്വയംവരാർച്ചന നടത്തി. ഇപ്പം മംഗല്യമൊക്കെ ശരിയായി. അടുത്ത മാസം 7-ാം തീയതി മകൻ്റെ വിവാഹമാണ്. അത് സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു. എൻ്റെ മകളുടെ വിവാഹവും ഇതുപോലെ 23 സ്വയംവരാർച്ചന ഈ ഭഗവാന്റെ സന്നിധിയിൽ വന്ന് നടത്തി കല്യാണമൊക്കെ നടന്ന് സന്തോഷപൂർവ്വം അവരിപ്പോൾ ജീവിക്കുന്നു. ഭഗവത് സന്നിധിയിൽ വന്ന് ഭക്തിയോടുകൂടി ഇരുന്ന് മന്ത്രങ്ങൾ ജപിച്ച് ഭഗവാന്റെ അനുഗ്രഹം എനിക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങളും അതുപോലെ ഭക്തിയോടുകൂടി ഭഗവാന്റെ ഇവിടുത്തെ മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെയും സന്താനങ്ങളുടെ വിവാഹം നടക്കുമെന്ന് ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് അറിയിച്ചുകൊള്ളുന്നു.
ഉദയാർദ്രകിരണം ഉണരും ഉഷസ്സിൻ്റെ തിരിനാളമായിന്നും ഉണരുന്നിതാ. അഴകേഴുമോരോ മലരായി മാറി തിരയുന്നിതാ നിന്റെ ചേവടി. ആദിവ്യാധികൾ തീർന്നൊഴിഞ്ഞിടും ആർദ്രമാകുന്ന വന്ദനം. ശ്രീവിളങ്ങിടും ശ്രീലകത്തിലെ ശ്രീതരും തിരുവന്ദനം. കൊല്ലം ശ്രീ ഉമാമഹേശ്വര വന്ദനം.
സദാ മന്ദസ്മിതങ്ങൾ തൂകുന്ന മാംഗല്യരൂപമേ വന്ദനം. ശൈലശൃംഗങ്ങൾ കൈകൂപ്പി നിൽക്കുന്ന ശൈവഗൗരീശ വന്ദനം. ശ്രീവിളങ്ങിടും ശ്രീലകത്തിലെ ശ്രീതരും തിരുവന്ദനം. കൊല്ലം ശ്രീ ഉമാമഹേശ്വര വന്ദനം. തിരുതാലി തിരുസവിധമണിയിച്ചു പൂജിച്ചു വരമേറെ നേടുന്ന വന്ദനം. തിരുമൗലിയിൽ തൂകും കലയായി മാ.